ദേണ്ടേ ഈ മനുഷ്യൻ കുത്തിക്കോരുന്ന ബിരിയാണിയുടെ വില അറുപത് രൂപ.
യൂട്യൂബിൻ്റെ ഒരു നൂറ് ശതമാനം വരുമാനം ഉണ്ടെങ്കിൽ അത് എൺപത് ശതമാനവും പാവപ്പെട്ടവർക്ക് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് ഈ സാനി എന്ന് പറയുന്നത്. സപ്പോർട്ട് ചെയ്യണത് അല്ല, ഞാൻ പറയണമല്ലോ.
എനിക്ക് സഹായത്തിന് വേണ്ടി സംസാരിക്കുന്നത് കേട്ടോ.
കാരണം ഞാൻ ഉൾഗ്രാമത്തിൽ കിടക്കുന്ന ഞാൻ ഈ സൈനി എന്ന് പറയുന്ന ഒരാൾ വന്ന് വീഡിയോ പിടിച്ചതിന് ശേഷമാണ് എന്നെ നാട്ടുകാർ അറിയാൻ തുടങ്ങിയത്.
ഈ ബിരിയാണി പൊട്ടിക്കാൻ പോവാണ്
കല്യാണ വീട്ടിലെ അതേ രുചിയോട് കൂടി തന്നെ ഇത് ചെയ്യുന്നു.
ചെയ്യുന്നത്. ഹായ്, നമസ്കാരം. ഞാൻ ഇപ്പോൾ ഉള്ളത് ആലപ്പുഴയിലാണ് കേട്ടോ. ആലപ്പുഴയിൽ അറുപത് രൂപയ്ക്ക് ബിരിയാണി കിട്ടുന്നൊരു കട നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തട്ടെ. പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിച്ച കടയാണ്. അപ്പോൾ ഇന്നും ആ ഒരു കട അറുപത് രൂപയ്ക്ക് തന്നെ ബിരിയാണി കൊടുത്ത് മുന്നോട്ട് പോകുന്നുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുമ്പം വട്ടയാൽ ചർച്ച്, സെൻറ്റ് പീറ്റേഴ്സ് ചർച്ചിൻ്റെ ഫ്രണ്ടിലാണ്. അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റായിട്ടാണ് മത്ത് ഹം ബിരിയാണി. ഈ ബിരിയാണി കടയുടെ പ്രത്യേകത എന്ന് പറയുന്നത് അറുപത് രൂപയ്ക്കാണ് ഇവിടെ ചിക്കൻ ബിരിയാണി കൊടുക്കുന്നത്, എൺപത് രൂപയ്ക്ക് ബീഫ് ബിരിയാണിയും. ഈ ഒരു സമയത്തും ആ ഒരു ബിരിയാണി ഈ ഒരു റേറ്റിൽ കൊടുക്കാൻ കാണിക്കുന്ന ആ ഒരു ഇക്കാടെ മനസ്സ് അത് അംഗീകരിക്കുക തന്നെ വേണം. ആൾക്കാർ ഈ ഒരു സമയത്ത് കൊണ്ട് കയറി തന്നെയാണ് കേട്ടോ ഇവിടുന്ന് ബിരിയാണി വാങ്ങിക്കാൻ വരുന്നത്. ചെമ്പ് നിറയെ ബിരിയാണി ഉണ്ടാവും. ഞായറാഴ്ച ദിവസങ്ങളിൽ ഫ്രൈഡ് റൈസും ഉണ്ട്, ചിക്കനും ഉണ്ട്. നമുക്കെന്തായാലും ആ ഒരു കടയുടെ കാഴ്ചകൾ, പുതിയ കാഴ്ചകൾ കാണാം. ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ വന്നതിന് ശേഷം ഈ ഒരു കടയ്ക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടായി, അതുകൂടിയാണ് നിങ്ങൾ കാണുന്നത്. ഈ ഒരു കട പുതിയൊരു ബിൽഡിങ്ങിലേക്ക് മാറിയിരിക്കുന്നതിൻ്റെ കാഴ്ച. നമുക്ക് എന്തായാലും അകത്തേക്ക് കയറാം, എന്നിട്ട് നല്ല ചൂട് ബിരിയാണി കഴിക്കാം. ഈ അറുപത് രൂപയ്ക്കൊക്കെ ഈ ബിരിയാണി കൊടുക്കാൻ പറ്റുന്നത് എങ്ങനെയാ ഇപ്പോഴും ഈ ഒരു സമയത്തും?
അങ്ങനെയൊന്നുമില്ല, എനിക്ക് തോന്നി ഞാൻ ചെയ്ത് അത്രേ ഉള്ളൂ.
ആ ഈ സാധനങ്ങൾക്കൊക്കെ വില കൂടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണല്ലോ.
ആണ്
ഞാൻ അന്ന് വരുമ്പോഴും ഈ കട ഈ കടയിൽ എത്ര രൂപ ബിരിയാണിക്ക് വില?
അന്നും അറുപത് രൂപയായിരുന്നു.
അന്നും അറുപത് രൂപ, ഇന്നും അറുപത് രൂപ. അപ്പൊ ദിവസവും ഏതൊക്കെ ബിരിയാണിയാണ് ചെയ്യുന്നത്?
Chicken biryani, beef biryani. Chicken biryani അറുപത് രൂപയും ബീഫ് ബിരിയാണി എൺപത് രൂപയും. പിന്നെ ഞായറാഴ്ച സ്പെഷ്യലായിട്ട് നമ്മൾ പിന്നെ ഫ്രൈഡ് റൈസും ചിക്കനും കൊടുക്കുന്നുണ്ട് ഞായറാഴ്ച Special.
ഞായറാഴ്ച അത് സ്പെഷ്യലാണ്. Okay okay.
അത് നൂറ് രൂപ റേറ്റാണ്.
നൂറ് രൂപ റേറ്റ്, ഫ്രൈഡ് റൈസും ചിക്കനും
ആ ചിക്കൻ ഇന്ത്യ ഗേറ്റ് ഇട്ടാണ് വെക്കുന്നത്.
ഇന്ത്യ ഗേറ്റിട്ടാണ് വെക്കുന്നത്. അപ്പോൾ ബിരിയാണി എന്തിട്ടാണ് വെക്കുന്നത്?
ബിരിയാണി വംശി അരി എന്നാണ്, ആലപ്പുഴ ഫേമസ് അരിയാണ്
ആ, ആലപ്പുഴയിലെ ഫേമസ് ഏരിയ അല്ലേ?
വംശി. വംശി
ആ ആ. അപ്പോൾ അറുപത് രൂപയ്ക്ക് ഒരു ബിരിയാണി കൊടുക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ് കേട്ടോ.
പിന്നെ എൺപത്തെട്ട് രൂപ വിലയുള്ള അരിയാണ്.
ആ, എൺപത്തെട്ട് രൂപ വിലയുള്ള അരി അറുപത് രൂപയ്ക്ക് ബിരിയാണിക്ക് കൊടുക്കുന്നു, കൊള്ളാം.
ഇത് നമ്മളാരെയും ഒന്നും നോക്കിയിട്ടല്ല, വില കുറച്ച് കൊടുക്കണമെന്ന് തോന്നി കൊടുത്ത്, ഇത്രയേ ഉള്ളൂ.
ആ ആ ആ. നമ്മളന്ന് വന്നതിന് ശേഷം എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ കച്ചവടമൊക്കെ?
അടിപൊളിയായിരുന്നു.
ആ, അടിപൊളിയായിരുന്നു. ഒരുപാട് ആൾക്കാർ വന്ന്, കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്നല്ലേ?
ഒരുപാട് ആൾക്കാർ, ഇഷ്ടംപോലെ ആൾക്കാർ, ക്യൂ ആയിരുന്നു ആൾക്കാർ. ഏ വിവിധ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലൊക്കെ.
ആ, നമ്മൾ പിന്നീട് ചെല്ലുമ്പം കടയിലോട്ട്, പുത്തൻ കടയിലേക്കൊക്കെ മാറി കച്ചവടമൊക്കെ ഉഷാറാകുമ്പോൾ എനിക്കൊരു സന്തോഷം ഉണ്ടാകത്തില്ലേ?
തീർച്ചയായിട്ടും.
ആ ഒരു സന്തോഷത്തിലാണ് ഇവിടെ നിൽക്കുന്നത്.
വേറൊരു കാര്യം പറയട്ടെ, ഇപ്പം നിങ്ങൾ നിങ്ങളെ കാര്യം എൻ്റെ കാര്യങ്ങളല്ലേ ഈ പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ,
ഈ വീഡിയോ കാണുന്ന മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടി ഞാനൊരു കാര്യം പറയാം. ഈ വീഡിയോ എടുക്കുന്ന സാനി എന്ന് പറയുന്നൊരു വ്യക്തി നിസ്സാരക്കാരനല്ല, ഒരുപാട് പാവപ്പെട്ടവർ സഹായിക്കുന്ന ഒരു വ്യക്തിയാണ്.
സന്തോഷം.
ഈ വീട് ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ഈ പാവപ്പെട്ടവരെ സപ്പോർട്ട് ചെയ്യണം. കാരണം ഒരു
ഞാൻ ഇക്കടുക്ക പറയിപ്പിച്ച് പറയുന്നൊന്നുമല്ല കേട്ടോ.
അല്ലല്ലല്ല, ഇത് എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് ഞാൻ പറയുന്നതാണ്, എൻ്റെ ഇഷ്ടത്തിന് ഞാൻ പറയുന്നത്.
സന്തോഷം.
കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് നിർദ്ധരായ പാവപ്പെട്ടവരെ സഹായിക്കുന്നതാണ്. ഈ യൂട്യൂബിൻ്റെ ഒരു നൂറ് ശതമാനം വരുമാനം ഉണ്ടെങ്കിൽ അത് എൺപത് ശതമാനവും പാവപ്പെട്ടവർക്ക് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് ഈ സാനി എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങളാൽ കഴിയുന്ന എല്ലാവിധ സപ്പോർട്ടും Sani's Media ക്ക് സപ്പോർട്ട് ചെയ്യണം.
തീർച്ചയായിട്ടും അങ്ങനെ. ഇനി എനിക്ക് സഹായത്തിന് വേണ്ടി ഇക്കാ സംസാരിക്കുന്നത് കേട്ടോ.
അല്ല, ഞാൻ പറയണമല്ലോ, കാരണം ഞാൻ ഉൾഗ്രാമത്തിൽ കിടക്കുന്ന ഞാൻ ഈ സൈനി എന്ന് പറയുന്ന ഒരാൾ വന്ന് വീഡിയോ പിടിച്ചതിന് ശേഷമാണ് എന്നെ നാട്ടുകാർ അറിയാൻ തുടങ്ങിയത്, അല്ലേ?
സന്തോഷം, സന്തോഷം,
അപ്പം നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണ്ടേ? എൻ്റെ മനസ്സിലുള്ളതാണ് ഞാൻ പറഞ്ഞത്, അത് നിങ്ങൾ പറഞ്ഞു തന്നിട്ടതുമല്ല എനിക്ക്.
തീർച്ചയായിട്ടും. ഞാൻ ഞാനിവിടെ വരുമ്പോൾ ആദ്യമായിട്ട് ഒരു ചെറിയ എന്താ പറയണ്ടേ, ഒന്ന് ഒരു ചെറിയ ചെമ്പിനകത്ത് ചെയ്യുമായിരുന്നു ബിരിയാണി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പിന്നീട് ആ ഒരു കട എന്ന് പറയുമ്പോൾ നല്ല രീതിയിൽ മുന്നോട്ട് പോയി.
വില കുറച്ചേക്കാന്ന് മനസ്സിലൊരു നിയത്താക്കി, അപ്പം പിന്നെ കുറച്ചതാ, അല്ലാതെ ആരെ തോൽപ്പിക്കാനൊന്നുമല്ല.
കുറച്ചതാ. ഇക്കട ചെമ്പ് പൊട്ടുമ്പോൾ ഇവിടെ ആൾക്കാർ വന്ന് നിൽക്കും അല്ലേ?
തീർച്ചയായിട്ടും
ഇവിടൊക്കെ വാങ്ങിക്കാൻ വേണ്ടി വന്ന് നിൽക്കുകയാണ് കേട്ടോ. ക്യൂ ക്യൂ ഉണ്ട്, ചെറിയ ക്യൂ ഉണ്ട്, തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. അപ്പൊ ഇക്കട ബിരിയാണിയുടെ നല്ല അടിപൊളി ബിരിയാണിയുടെ കാഴ്ചകളാണ് കണ്ടത് കേട്ടോ. രണ്ട് ചെമ്പുണ്ട്, അതിനകത്ത് ഒന്ന് ചിക്കനും ഒന്ന് ബീഫുമാണ് കേട്ടോ.
ഒന്ന് ബീഫ്.
ലെഗ് പീസ് തന്നെ കിട്ടിയേക്കുന്നത് കേട്ടോ. കണ്ടോ, ഇത്ര റൈസും ഉണ്ട്. ഇത് കൊടുക്കുന്നത് അറുപത് രൂപയ്ക്കാണ്. അതുപോലെ തന്നെ ബീഫ് ബിരിയാണി ആണെങ്കിൽ അത് എൺപത് രൂപ. അപ്പൊ നമുക്ക് കഴിച്ചു തുടങ്ങാം. ഞാൻ കുറെ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ചാനലിന്റെ ആ ഒരു തുടക്ക സമയത്ത് നമ്മളിങ്ങനെ ഓടി നടന്ന് കടകൾ പരിചയപ്പെടുന്ന സമയമുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ നിങ്ങളിലേക്ക് എത്തിച്ച കടയാണ്. അന്ന് ഒരുപാട് പ്രേക്ഷകര് ഈ ഒരു സ്ഥാപനത്തിൽ വന്ന് ഭക്ഷണം കഴിച്ചിട്ടുള്ളതാണ്. എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു. അപ്പൊ അതിന്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് പുതിയ സ്ഥാപനം വട്ടയാൽ പള്ളി. അതിന്റെ തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ട് മത്തുകം, ആ പേര് തന്നെയാണ്. അടിപൊളി ബിരിയാണി ആയിരുന്നു.
ഇല്ല, ചില്ലറ ഇരുപത് ഇതമ്മ.
നല്ല കിടിലൻ ടേസ്റ്റ് ഉണ്ട് കേട്ടോ ബിരിയാണിക്ക്. ഇതിപ്പോ എനിക്ക് എടുത്തിരിക്കുന്ന രീതിയിലാണ് ഒരാൾക്ക് കൊടുക്കുന്നത്. ഇപ്പൊ ഞാൻ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് മാത്രം എനിക്ക് പ്രത്യേകം എടുത്തതല്ല, ഇങ്ങനെ തന്നെയാണ് കൊടുക്കുന്ന ഒരാൾക്ക് കേട്ടോ. ചെമ്പ് ഇവിടെ കൊണ്ടുവന്നിട്ട് വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ആൾക്കാർ വന്ന് നിന്ന് ബിരിയാണി വാങ്ങിക്കാൻ പറ്റും. കാരണം അറുപത് രൂപയ്ക്ക് ഇവിടെ എങ്ങും കിട്ടത്തില്ല. സാധനങ്ങളുടെ വിലയൊക്കെ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അറുപത് രൂപയ്ക്ക് എങ്ങും കിട്ടത്തില്ല ബിരിയാണി. കടയൊക്കെ ഇങ്ങനെ ഉഷാറായിട്ട് മുന്നോട്ട് പോകുമ്പോൾ വലിയ സന്തോഷം ഉണ്ടാകത്തില്ലേ? പഴയ കടയിൽ നിന്ന് മാറി അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഏകദേശം കുറച്ച് മീറ്റർ ഉള്ളൂ, നൂറ് മീറ്റർ പോലും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. അടുത്ത് തന്നെ വട്ടയാൽ പള്ളിയുടെ തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ടാണ്. ഒരു പതിനൊന്നേ മുക്കാലൊക്കെ ആകുമ്പം ബിരിയാണി കൊണ്ട് വെക്കും. രണ്ട് തരം ബിരിയാണി ഉണ്ട്, ബീഫും ഉണ്ട്, അതുപോലെ ചിക്കനും ഉണ്ട്. ഞായറാഴ്ചകളിൽ ഫ്രൈഡ് റൈസ് ഉണ്ട്, ചിക്കനും ഉണ്ട്.
ബിരിയാണിക്ക് വില ഒന്നും കൂടെ പറയുകയാണ്, ചിക്കൻ ബിരിയാണി അറുപത് രൂപ, ബീഫ് ബിരിയാണി എൺപത് രൂപ, ഫ്രൈഡ് റൈസും ചിക്കനും നൂറ് രൂപ. ആലപ്പുഴയിലുള്ള മിക്കവാറും ആൾക്കാരെയൊക്കെ ഞാൻ ആദ്യം പറഞ്ഞു വിട്ടിട്ടുള്ള കടയാണ് കുറെ വർഷങ്ങൾക്ക് മുമ്പ്. അപ്പൊ കടയൊന്ന് മാറി അതൊന്ന് പരിചയപ്പെടുത്താനും കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് അറുപത് രൂപയ്ക്ക് വയറ് നിറച്ച് കഴിക്കാം. അറുപത് രൂപയ്ക്ക് ഒരു ബിരിയാണി എന്ന് പറയുമ്പം ഒരാൾക്ക് വയറ് നിറച്ച് കഴിക്കാനുള്ള ബിരിയാണി കൊടുക്കുന്നുണ്ട്. രണ്ടാമത് ചോദിച്ചാലും റൈസ് തരും, അത് നമ്മുടെ ഒരു കടമയാണല്ലോ. പക്ഷെ ആരും ചോദിക്കാറില്ല, കാരണം ഒരാൾക്ക് കഴിക്കാനുള്ള പ്ലേറ്റിൽ തന്നെ ഉണ്ട് കേട്ടാ. അപ്പൊ എന്തായാലും മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം. അപ്പൊ സ്ഥലം മറന്നുകൊണ്ട വട്ടയാൽ പള്ളി, അതിന്റെ ഓപ്പോസിറ്റ് സെന്റ് പീറ്റേഴ്സ് ചർച്ച്.